Congress രാഷ്ട്രീയത്തിലെ യുവ നേതാക്കളിൽ ഒരാളായ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വിവാദങ്ങളുടെ ചുഴലിക്കാറ്റിൽ അകപ്പെട്ടതോടെ അദ്ദേഹത്തെ ഒതുക്കാൻ പാർട്ടിയിലെ വിമത ശബ്ദങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ സസ്പെൻഷനിലായ രാഹുൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായി വിലസുന്നതിലുള്ള അതൃപ്തിയാണ് മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയും K Muraleedharan ഉം പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നത്. മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തുവന്ന പുതിയ ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റുകളും അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കിയതോടെ രാഹുലിനെ പൂട്ടാനുള്ള മണിച്ചിത്രത്താഴായി ഇതിനെ കാണുന്ന ഒരു വലിയ വിഭാഗം പാർട്ടിയിലുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് വീട്ടിലിരുന്ന് ടി വിയും കണ്ടിരിക്കേണ്ട അവസ്ഥയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിച്ചേരുന്നത് എന്ന നിരീക്ഷണമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നത്. Congress ഇന്റെ മുതിർന്ന നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ Ramesh Chennithala രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി വാളെടുത്ത് രംഗത്തെത്തിയത് ഈ വിഷയത്തിലെ നിർണായക വഴിത്തിരിവാണ്. രാഹുൽ പാർട്ടിക്ക് പുറത്താണ്, പിന്നെ പ്രവർത്തിക്കുന്നത് ശരിയല്ല എന്ന ഒറ്റ ഡയലോഗിലൂടെ തന്റെ അതൃപ്തി ചെന്നിത്തല പരസ്യമാക്കി. സസ്പെൻഷനിൽ തുടരുന്ന ഒരു വ്യക്തി പാർട്ടി വേദികളിൽ സജീവമാകുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സാധ്യതകളെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്ക പല Congress പ്രവർത്തകർക്കുമുണ്ട്. ഈ പ്രവർത്തകരുടെ എല്ലാം അതൃപ്തിയാണ് ചെന്നിത്തലയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഘട്ടത്തിലും ആരും രാഹുലിന്റെ Suspension പിൻവലിക്കാനോ അദ്ദേഹത്തെ തിരിച്ചെടുക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ചെന്നിത്തല തുറന്നു പറഞ്ഞു. ഇത് രാഹുലിന് പിന്തുണ നൽകുന്നവർക്കുള്ള ശക്തമായ താക്കീത് കൂടിയാണ്. ഒരു എം എൽ എക്ക് എതിരായ ലൈംഗിക ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നത് അദ്ദേഹത്തിനെതിരായ പുറത്തുവരുന്ന പുതിയ തെളിവുകളാണ്. ഇരയായ പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും അതിക്രൂരമായി അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന Audio ക്ലിപ്പുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും പുറത്തു വന്നത്. പെൺകുട്ടി വൈകാരികമായി പ്രതികരിച്ചപ്പോൾ നാടകം കളിക്കരുതെന്നാണ് രാഹുൽ പരിഹസിക്കുന്നത് ഈ ഓഡിയോയിൽ വ്യക്തമാണ്. കൂടാതെ പെൺകുട്ടിയെ ഗർഭധാരണത്തിന് നിർബന്ധിക്കുന്ന തരത്തിലുള്ള വാട്സപ്പ് ചാറ്റുകളും ഇതിനോടകം പൊതുസമൂഹത്തിൽ ചർച്ചയായി കഴിഞ്ഞു. ഈ തെളിവുകളുടെ വെളിച്ചത്തിൽ ഇരയായ പെൺകുട്ടി നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രതികരണങ്ങളിൽ കൃത്യതയും ശക്തവുമായി നിലപാടുകൾ എടുക്കുന്ന K Muraleedharan വിഷയത്തിൽ സർക്കാരിന്റെ കോർട്ടിലേക്ക് പന്ത് തട്ടിക്കൊടുത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ നടപടി എടുക്കേണ്ടത് Congress ഇനേക്കാൾ മുൻപ് സർക്കാരിനാണെന്നാണ് മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. സർക്കാരിന് എന്ത് തീരുമാനമെടുക്കാനും ഇപ്പോൾ സാഹചര്യമുണ്ട്. സർക്കാർ നടപടിയെടുത്താൽ അതിനെ പിന്തുടർന്ന് പാർട്ടിയും കൂടുതൽ കടുത്ത നടപടിയിലേക്ക് കടക്കും. വിഷയം പരിശോധിച്ച് സർക്കാർ നടപടി എടുക്കണം. പോലീസ് ഇടപെട്ടാൽ മാത്രമേ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കൂവെന്നും മുരളീധരൻ വ്യക്തമാക്കി. ഇതുവഴി മുരളീധരൻ സർക്കാരിന് മുന്നിൽ രാഹുൽ വിഷയത്തിൽ കൈക്കൊള്ളാവുന്ന വഴികൾ തുറന്നിടുകയായിരുന്നു. സർക്കാരും പോലീസും അമാന്തിച്ചാൽ പാർട്ടിയുടെ തുടർ നടപടിയും വൈകുമെന്ന വ്യക്തമായ സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. അതായത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു നിയമ നടപടി ഉണ്ടായാൽ മാത്രമേ പാർട്ടിക്ക് സസ്പെൻഷനപ്പുറം പുറത്താക്കൽ പോലുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കാൻ സാധിക്കൂ എന്ന നിലപാടാണ് മുരളി സ്വീകരിച്ചിരിക്കുന്നത്. ശബ്ദരേഖകളും ചാറ്റുകളും പുറത്തു വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പഴയ ന്യായീകരണങ്ങൾ ആവർത്തിക്കുകയാണ്. ആരോപണങ്ങളെ പ്രതിരോധിക്കാനായി അദ്ദേഹം തന്റെ സ്ഥിരം വാദഗതികളുമായി മുന്നോട്ടു പോകുന്നു. ഇതിനിടയിലും തദ്ദേശ തിരഞ്ഞെടുപ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചും നേരിട്ട് വീട് കയറിയുള്ള പ്രചാരണങ്ങൾ നടത്തിയും രാഹുൽ സജീവമാണ്. താനിപ്പോഴും Congress ഇന്റെ പ്രവർത്തനങ്ങളിൽ ആക്റ്റീവ് ആണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ രാഹുൽ നടത്തുന്നത്. എന്നാൽ നേതൃത്വത്തിലുള്ള പലർക്കും ഇതിൽ കടുത്ത അതൃപ്തിയുണ്ട്. ചെന്നിത്തലയുടെ വാക്കുകളിലൂടെയാണ് ഈ അസ്വസ്ഥത പുറത്തു വന്നത്. പാലക്കാട് തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള V K Sreekandan M P അടക്കമുള്ള ചില നേതാക്കൾ രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങുന്നതിൽ തെറ്റില്ലെന്ന് പ്രതികരിച്ചിരുന്നു. എന്നാൽ ചെന്നിത്തലയുടെ താക്കീത് ശ്രീകണ്ഠന് നൽകിയ മറുപടി കൂടിയാണ്. അതോടെ രാഹുലിന് പിന്തുണ നൽകുന്ന നേതാക്കൾക്കും മൗനം പാലിക്കേണ്ട അവസ്ഥയായി. Congress ഇനകത്തെ ഈ പ്രതിസന്ധിക്ക് സി പി എമ്മും ബി ജെ പിയും വലിയ പ്രചാരണമാണ് നൽകുന്നത്. വിഷയം ഏറ്റുപിടിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ചവിട്ടി നിൽക്കാൻ മണ്ണില്ലാത്ത അവസ്ഥയാണ്. Congress നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാൻ ലഭിച്ച അവസരമായി ഇരു പാർട്ടികളും ഇതിനെ കാണുന്നു. തെളിവുണ്ടെങ്കിൽ സർക്കാർ നടപടിയെടുക്കട്ടെ എന്ന മുരളീധരന്റെ പ്രസ്താവന ബി ജെ പിക്കും സി പി എമ്മിനും ശക്തമായ ഒരു ആയുധം നൽകിയിരിക്കുകയാണ്. രാഹുലിനെതിരായ നടപടി വൈകിപ്പിക്കാൻ Congress ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം ഉന്നയിക്കാൻ ഇത് പ്രതിപക്ഷത്തിന് സഹായകമാകും. മാങ്കൂട്ടത്തിൽ വിഷയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തലവേദന സൃഷ്ടിക്കുമോ എന്ന ആശങ്ക നേതൃത്വത്തിൽ ശക്തമാണ്. എങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടികൾ ഉണ്ടായാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്ന സൂചനയാണ് മുരളീധരൻ നൽകുന്നത്. നിലവിൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ ഒറ്റയ്ക്ക് പ്രതിരോധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പാടുപെടുകയാണ്. മുതിർന്ന നേതാക്കൾ തന്നെ അദ്ദേഹത്തെ തളയ്ക്കാൻ കളത്തിലിറങ്ങിയതോടെ Congress ഇനകത്തെ ഈ മാങ്കൂട്ടത്തിൽ വിപ്ലവം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിമതർ ഒറ്റക്കെട്ടായി ആഞ്ഞടിക്കുമ്പോൾ രാഹുൽ ഇനി പഴയതുപോലെ പാർട്ടിയിൽ വിലസില്ല എന്ന് ഉറപ്പാണ്.